പറഞ്ഞ ഈ പാർട്ടിക്ക് ഉണ്ടാകുന്ന കൊളാറ്ററൽ ഡാമേജ് അത് സഹിക്കുന്നതിനപ്പുറത്തായിട്ടായിരിക്കും. അത് നിങ്ങൾക്ക് കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിക്ക് താങ്ങാനാവാത്തതിനപ്പുറത്തേക്ക് ഞാൻ തീരുമാനം
അതൊക്കെ തീരുമാനിക്കാൻ ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട് സാർ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഏതെങ്കിലും തരത്തിൽ ഈ കുറ്റവാളി അല്ല ഈ ഈ ഈ ആരോപണ ഒരാളെ നിങ്ങൾ
ഇത് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങളുടെ ശത്രുക്കളാണോ ഇതൊക്കെ കേൾക്കുന്ന ജനങ്ങൾ?
കുത്തി ചിരിച്ചല്ലോ വിനു. നിങ്ങളൊക്കെ പറഞ്ഞത് കേട്ടുകൊണ്ട് പിണറായി വിജയന്റെ രോമം എടുത്തിട്ടുണ്ടോ?
തന്റെ തലയിൽ എന്താടോ?
എന്റെ തലയിൽ എന്താ സാർ?
ഇതുപോലെ കുറെ മക്കുണാപ്പന്മാരാണല്ലോ എന്റെ സർക്കിളിലുള്ളത്.
അപ്പോൾ ഈ സ്വയം തോൽക്കുന്ന വാദങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ ശ്രീ ഷഫീർ, നിങ്ങൾ ന്യായീകരിച്ചോളൂ രാഹുലിനെ.
ഞങ്ങളൊരാളെ ന്യായീകരിച്ചിട്ടില്ല.
പക്ഷേ ഈ സ്വയം തോൽക്കുന്ന ന്യായങ്ങൾ ഉന്നയിക്കരുത്.
രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി
അവന്റെ ഒരു സേഫ്റ്റി ഹോംസ്.
രാഹുലിനെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിച്ചാൽ അത് സതീശൻ്റെ തൊപ്പിയിലെ ഒരു ഭയങ്കര കാക്കത്തൂലല്ല, ഒരു മയിൽപ്പീലിയായിട്ട് മാറും. പിന്നെ അദ്ദേഹത്തിന് ധൈര്യസമേതം ഓരോ വീട്ടിലും വോട്ട് ചോദിച്ചല്ല. ഇതാണ് കോൺഗ്രസിൻ്റെ സംസ്കാരം. ആരോപണ വിധേയനായ ആ ഡാഷ് മോനെ ഞങ്ങൾ ഊത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാത്രമല്ല MLA സ്ഥാനത്ത് തന്നെ രാജിവെപ്പിച്ചു. മാത്രമല്ല ഇവൻ ഈ 5-6 മാസം ഈ MLA എടുത്തിട്ട് എത്തിയാണ്. അവന് പാലക്കാട്ടെ MLA ആയിരിക്കാമെന്ന് യോഗ്യനല്ലാന്ന് പുള്ളി ഇതിനകത്ത് തന്നെ തെളിയിച്ചു കഴിഞ്ഞു.
സമാധാനിക്ക്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം? എന്ത് പരിഹാരം? പോക്കിരിത്തരം കാണിച്ചിട്ട് പരിഹാരം ഉണ്ടാക്കേ.
പാലക്കാട്ടെ MLA പോയിട്ട് പഞ്ചായത്ത് മെമ്പർ.